ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്ക്കാൻ പോകുന്നത് ഒരു ചുരിദാറാണ്. ഞാൻ വീണ്ടും ഒരു പഴയ സാരിയായിട്ട് എത്തിയിട്ടുണ്ട്. സാരി അമ്മയുടെ ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ടെന്നേ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തയ്ച്ചിട്ടുന്ന സാരിയായിട്ട് ഉടുക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച ചുരിദാറൊക്കെ ആവുമ്പം നമുക്ക് ഇടയ്ക്കെടുത്ത് ഇടുകയെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നിങ്ങളെ ഒന്ന് കാണിക്കുകയും ചെയ്യാം ഈ അളവെടുക്കുന്ന രീതിയൊക്കെ. അപ്പം ഞാനിന്ന് ബോഡി മെഷർമെൻറ്റ് എടുത്തിട്ട് ഞാൻ ഏത് രീതിയിലാണ് അളവെടുത്ത് ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എടുക്കുന്ന ഈ രീതി ഞാനൊരു വീഡിയോസിൽ ഞാൻ എടുക്കുന്ന ഈ രീതി ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. എല്ലാവരും വേറൊരു മെത്തേഡിലൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഞാൻ അളവെടുക്കുന്നത് ഇങ്ങനെയാണ്. എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ആ രീതി ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം, നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ എൻ്റെ അളവുകളൊക്കെ ഞാൻ ഒരു പേപ്പറിൽ ഇങ്ങനെ കുറിച്ച് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നിങ്ങളൊന്ന് കാ കാണിക്കണമല്ലോ ആ രീതി, അതുകൊണ്ടാണ്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ ലൈനിങ് ആ ചുരിദാറിന് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ലൈനിങ് ഇട്ടാണ് ഈ ചുരിദാർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ നാലായിട്ട് മടക്കി, നീളത്തിൽ നാലായിട്ട് മടക്കി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തുറന്ന വശമെല്ലാം ഒരു സൈഡും നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന വശം തുറന്നിട്ടില്ല കേട്ടോ, ആ ഇട്ടിരിക്കുന്ന വശം അത് അടഞ്ഞ വശമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, നമ്മൾ ആദ്യം ലൈനിങ്ങിലാണ് കറക്റ്റ് മെഷർമെൻറ്റ് വെട്ടേണ്ടത്. ഇത് വെട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ ബ്ലൗസിലും പറഞ്ഞിട്ടുണ്ട്, ലൈനിങ്ങിൽ അങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ നേരെ എടുത്ത് നമുക്ക് നല്ല തുണിയിലേക്ക് വെച്ചിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈനിങ് ഒന്ന് അയൺ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് തയ്ക്കുമ്പോൾ വൃത്തിയായിട്ട് കിട്ടും. ഇനി ഞാൻ അളവുകളൊക്കെ കാണിച്ചു തരാം. ഫുൾ ലെങ്ത്ത് നാൽപ്പത്തിയേഴ് പ്ലസ് രണ്ട് ഇടുന്നത് സീം അലവൻസ് ആണ്. അപ്പോൾ സീം അലവൻസ് എല്ലാവരും എടുത്തേക്കണം കേട്ടോ. നമ്മുടെ ലെങ്ത്ത് ഓരോരുത്തരുടെ അളവ് വ്യത്യാസമായിരിക്കും കേട്ടോ. എനിക്ക് നാൽപ്പത്തിയേഴ് ലെങ്ത്ത് വേണം, നിങ്ങൾക്ക് എത്രയാണോ അതെടുക്കുക. ഷോൾഡർ ടു ആവശ്യമുള്ള ലെങ്ത്ത് എടുക്കുക. പിന്നെ ഷോൾഡർ ഞാൻ പതിനഞ്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതൊന്നും അല്ല എടുക്കേണ്ട രീതി, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ Shape ഞാൻ കൊടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഈ ലൈനിങ്ങിൻ്റെ ഫുൾ ലെങ്ത്ത് എനിക്ക് ലെങ്ത്തായിട്ട് വേണം കേട്ടോ, കാരണം അതും കഴിഞ്ഞും വേണം. അപ്പം നല്ല തുണിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ ലൈനിങ് ഫുള്ള് എനിക്ക് ലെങ്ത്തായിട്ട് വേണം. അപ്പോൾ പിന്നെ ഷോൾഡർ എടുക്കേണ്ട രീതിയാണ്. അടുത്തത് ഷോൾഡറാണ്. ഷോൾഡർ ഞാൻ ആ ഇതിലെഴുതി എൻ്റെ അളവ് എഴുതിയിരിക്കുന്നത് പതിനഞ്ചാണ്. ആ പതിനഞ്ചെന്ന് പറയുന്നത് ഇപ്പം ഞാൻ ദേ കാണിച്ചു തരുന്ന പോലെ ഷോൾഡർ ടു ഷോൾഡർ ബാക്കിൽ നിന്ന് ടേപ്പ് വെച്ചെടുത്തിട്ട് ഞാൻ എഴുതിയിരിക്കുന്നത് പതിനഞ്ചാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ആ പതിനഞ്ച് എടുക്കുന്നത് നമ്മൾ ബാക്ക് ഇറങ്ങിയുള്ള കഴുത്താണെങ്കിൽ നമുക്ക് ആ പതിനഞ്ച് എടുത്തുന്ന ഷോൾഡറിൽ നിന്ന് അങ്ങ് ഇടിഞ്ഞു പോരും. അതുകൊണ്ട് നമ്മൾ ആ പതിനഞ്ച് എടുക്കരുത്. നമ്മൾ കോളർ നെക്കൊക്കെ ആണെങ്കിലാണ് ആ അളവ് പതിനഞ്ച് തന്നെ എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത്.
എൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ പതിനഞ്ചല്ലാത്ത അളവ് നമ്മൾ കണ്ടുപിടിക്കണം. അതെങ്ങനെ കണ്ടുപിടിക്കും? കാരണം നമുക്കൊരു ഉദ്ദേശത്തിന് ഇപ്പോൾ പതിനഞ്ചിൻ്റെ പകുതി ഏഴര എടുത്തിട്ട് ഷോൾഡർ കട്ട് ചെയ്ത് നമുക്ക് ചെയ്യാം. പക്ഷേ ഷോൾഡർ ഇടിഞ്ഞിങ്ങ് പോരും. കാരണം നമ്മളതൊരു ഉദ്ദേശം എടുക്കുന്ന അളവാണ്. കറക്റ്റ് അളവെടുക്കുന്നതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന രീതി കണ്ടോ, അതായത് അൺഡ്രാമിൻ്റെ അടിയിൽ നിന്ന് ചുറ്റി തന്നെ അളവെടുക്കും. അത് ടൈറ്റായിട്ടല്ല, ലൂസായിട്ട്. ദേ ഒരു വിരലിങ്ങനെ കടത്തി നോക്കുമ്പോൾ കണ്ടോ, അത് ടൈറ്റ് എടുക്കുന്നത് എപ്പോഴും ബ്ലൗസിനാണ്. ഇതിങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ ടൈറ്റായിട്ട് എടുക്കുന്നത് ബ്ലൗസിന്. ചുരിദാറിന് ടോപ്പിനൊക്കെ എടുക്കുമ്പോൾ നമ്മൾ അധികം ടൈറ്റായിട്ട് എടുക്കില്ല, നമ്മൾ കുറച്ച് ലൂസ്, കുറച്ചെന്ന് ഉദ്ദേശിക്കുന്നത് തീരെ ലൂസും അല്ല, അപ്പോൾ അളവ് തെറ്റിപ്പോവും. അതായത് നമ്മൾക്ക് ടൈറ്റ് അല്ലാത്ത വിധത്തിൽ ഒരു വിരലിങ്ങനെ ടേപ്പിൻ്റെ ഇടയും നമ്മുടെ ദേഹത്തിൻ്റെ ഇടയിൽ കൂടി ഒരു വിരലിങ്ങനെ കയറ്റത്തക്ക വിധത്തിലുള്ള ചെറിയൊരു ലൂസ് ഇട്ട് വേണം തയ്ക്കാനായിട്ട്. അപ്പം ഞാൻ ഷോൾഡർ കണ്ടുപിടിക്കുന്നത് വെച്ചാൽ അങ്ങനെ എന്നെ ചുറ്റി അളവെടുത്തപ്പോൾ എനിക്ക് നാൽപ്പത്തൊന്നാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഷോൾഡർ എടുക്കുന്ന രീതി കണ്ടുപിടിക്കുന്നത് നാൽപ്പത്തൊന്ന് പ്ലസ് ഒന്ന്, അപ്പം നാൽപ്പത്തി രണ്ടായല്ലോ. നാൽപ്പത്തിരണ്ട് ഡിവൈഡ് ബൈ സിക്സ്. ഇതിന് ആരുടെയൊക്കെ ഷോൾഡർ കണ്ടുപിടിക്കാനും ഈ സിക്സ് വെച്ച് അങ്ങ് ഡിവൈഡ് ചെയ്താൽ മതി കേട്ടോ. അതായത് ചുറ്റിയുള്ള അളവ് പ്ലസ് ഒരു ഇഞ്ച് കൂട്ടണം, അതിനെ ആറ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ഏഴ് കിട്ടും. ഇതാണ് എൻ്റെ ഷോൾഡർ അളവ്. എന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ ബാക്ക് നെക്കിൻ്റെ ബാക്ക് നെക്ക് അനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. എനിക്കിപ്പം ഞാൻ ഏകദേശം അഞ്ച് ലെങ്ത്താണ്, അഞ്ച് സെൻറ്റിമീറ്റർ ലെങ്ത്താണ് താഴേക്ക് നെക്കിന് എടുത്തിരിക്കുന്നത്, നെക്ക് ഡീപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവനുസരിച്ച് ഈ ഷോൾഡർ ലെവൽ വേരിയേഷൻ വരാം. ഞാൻ പറഞ്ഞല്ലോ കോളർ ആണെങ്കിൽ നമുക്ക് ഒട്ടും നെക്കൊന്നും ഇറങ്ങുന്നില്ല, കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിന് ഏഴര എടുക്കണം. ബോട്ട് നെക്കാണെങ്കിലും നമുക്ക് അധികം ആ ഷോൾഡർ തന്നെ നമ്മൾ കറക്റ്റ് പതിനഞ്ചിൻ്റെ പകുതി ഏഴരയൊക്കെ തന്നെ എടുത്ത് ചെയ്യണം. ഇതിപ്പോൾ നെക്ക് ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അഞ്ച് എടുത്തിട്ടുണ്ട്. അതാവുമ്പോൾ ഞാൻ എനിക്ക് ഏഴ് അതെടുക്കുന്ന രീതി ഞാൻ കാണിച്ചു തന്നത് മനസ്സിലായല്ലോ, ആ രീതിയിൽ എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഷോൾഡർ അവിടെ മേളി വരച്ചിട്ട് ആ ഷോൾഡറിൽ നിന്ന് ഏഴ് തന്നെ എടുത്തിട്ട് അണ്ടർആം വരക്കാനായിട്ട് ഞാൻ വരച്ചിട്ടു. എന്നിട്ട് ഞാൻ അവിടെ ഒരു സ്ക്വയർ പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി അണ്ടർആം എടുക്കുന്ന രീതി കാണിച്ചു തരാം. അതായത് നാൽപ്പത്തൊന്ന് പ്ലസ് ഒന്ന് നാൽപ്പത്തിരണ്ട് ഡിവൈഡ് ബൈ സിക്സ് അടിച്ചപ്പോൾ ഏഴ് കിട്ടി. ഇനി ഈ നാൽപ്പത്തിരണ്ടിനെ ട്വൻറ്റി സിക്സ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ വൺ പോയിൻറ്റ് സിക്സ് ടു. ഇത് ഈ അളവ് മാറുന്നില്ല, ഈ ആറും ട്വൻറ്റി സിക്സും മാറുന്നില്ല കേട്ടോ. മാറരുത്, ആരുടെ അളവാണെങ്കിലും അത് മാറരുത്, ബാക്കിയെല്ലാം ഞാനെടുത്ത പോലെ. എന്നിട്ട് ആ കോർണറിൽ നിന്ന് നമുക്ക് വൺ പോയിൻറ്റ് സിക്സ് സംതിങ് കിട്ടിയല്ലോ, അതങ്ങോട്ട് തള്ളിയിടണം. ദേ ഞാൻ എടുക്കുന്ന മാർക്ക് ചെയ്യുന്ന രീതി കണ്ടോ നിങ്ങൾ? ആ രീതിയിൽ അതങ്ങ് തള്ളിയിട്ട് അവിടെ നിന്ന് നമ്മുടെ ആം ഹോൾ കർവ് വെച്ചിട്ട് നമുക്ക് ആ ആം ഹോളിൻ്റെ Shape അങ്ങ് വരച്ചെടുക്കാം. നമ്മൾ ഈ ആം ഹോൾ കർവൊക്കെ ഇല്ലാത്തവർ പുതിയതായിട്ടൊക്കെ തുടക്കക്കാരൊക്കെ ഇതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്ത് പഠിച്ചോളൂ കേട്ടോ. നമുക്ക് ആ കറക്റ്റ് ഷേപ്പൊക്കെ തന്നെ കിട്ടും. നമ്മൾ കഷ്ടപ്പെട്ട് ഷേപ്പൊക്കെ വരച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ കറക്റ്റ് ആ അളവിലൊന്നും കിട്ടത്തില്ല. ഇതൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇതിനൊന്നും അധികം പൈസയൊന്നുമില്ല, എല്ലാവർക്കും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ നമ്മുടെ ആ അണ്ടർആമിൻ്റെ നമ്മൾ ഞാൻ അളവെടുത്തല്ലോ നാൽപ്പത്തൊന്ന്, ആദ്യത്തെ Shape അളവ് അതാണ്. ആദ്യത്തെ Shape അളവിൽ നിന്ന് പ്ലസ് ഒന്ന് ഡിവൈഡ് ബൈ സിക്സ്, അപ്പോൾ നമുക്ക് ഷോൾഡർ കിട്ടി. അത് നാൽപ്പത്തൊന്ന് പ്ലസ് ഒന്ന് നാൽപ്പത്തിരണ്ട് ഡിവൈഡ് ബൈ ട്വൻറ്റി സിക്സ് കിട്ടിയപ്പോൾ നമുക്ക് മറ്റേ അളവും കിട്ടി. ഇനി അടുത്തത് ഞാൻ എഴുതിയേക്കുന്നത് കണ്ടോ, പത്തര, അതായത് നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എഴുതിയേക്കുന്നത് പത്തരയുടെ അവിടെ നാൽപ്പത്തിരണ്ട്, പതിനഞ്ചിൻ്റെ അവിടെ ഒരളവ് എഴുതിയിട്ടുണ്ട്, പത്തൊമ്പതിൻ്റെ അവിടെ ഒരളവ് എഴുതിയിട്ടുണ്ട്, ഇരുപത്തിരണ്ടിൻ്റെ അവിടെ ഒരളവ് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എന്താണ് നിങ്ങ എഴുതിയിരിക്കുന്നതെന്ന് നിങ്ങൾ അതിശയിക്കേണ്ട. നമ്മുടെ ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് പത്തര എടുക്കുന്ന അളവാണ് ഞാൻ നാൽപ്പത്തിരണ്ട് എഴുതിയേക്കുന്നത്. സാധാരണ ഞാൻ Shape എല്ലാവരും കൊടുത്തേക്കുന്നത് കണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്നോ, മൂന്നളവാണ് നമ്മുടെ ഷോൾഡർ. ഇപ്പം ഞാൻ എടുത്ത നാൽപ്പത്തൊന്ന് അളവ്, അതിൻ്റെ പിന്നെ സ്ലിറ്റ് അളവ്, അതിൻ്റെ നടുക്കൊരളവ്, ഈ മൂന്നളവേ ഉള്ളൂ. പക്ഷെ ഞാൻ അത് കൂടാണ്ട് രണ്ടളവ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഈ പത്തര എടുക്കേണ്ട വിധം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതെവിടെയാണെന്ന്. അതായത് ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് ടേപ്പ് പിടിച്ച് പത്തര എടുക്കണം. പത്തരയുടെ അവിടെ വരുന്നത് നാൽപ്പത്തി രണ്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ അളവ് ചെയ്യേണ്ട രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ അതിൻ്റെ കണക്ക് പറഞ്ഞു. ഏതളവാണോ നമുക്ക് ചുറ്റി കിട്ടുന്നത്, പത്തരയുടെ അവിടെ നിന്ന് ടേപ്പ് വെക്കുമ്പോൾ നമുക്ക് ചുറ്റി കിട്ടുന്നത് എത്രയാണോ അത് പ്ലസ് ഒന്ന് ഡിവൈഡ് ബൈ ഫോർ വേണം പിന്നെ ചെയ്യാൻ. അപ്പോഴാണ് നമ്മുടെ Shape അളവ് കിട്ടുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് നാൽപ്പത്തൊന്ന് ഞാൻ അളവെടുത്തല്ലോ, ആ നാൽപ്പത്തൊന്നിൻ്റെ അവിടെ നമുക്കിനി Shape വരക്കണ്ടേ. അപ്പം നാൽപ്പത്തൊന്ന് തന്നെ നാലാക്കി പകുത്തിട്ടാൽ നമുക്ക് അത് ഫിറ്റാവില്ല. അപ്പം നാൽപ്പത്തൊന്ന് പ്ലസ് ഒന്ന് ഡിവൈഡ് ബൈ ഫോർ, അതായത് നാൽപ്പത്തിരണ്ട് എടുത്തിട്ട് ഫോർ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഷേപ്പിൻ്റെ അളവ് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് പത്ത് പോയിൻറ്റ് ഫൈവ് ആണെന്ന് തോന്നുന്നു, അത് കിട്ടുവേ.
ഇനി നമ്മൾ ആ പത്തരേന്ന് ഞാൻ അളവെടുത്തിട്ടുണ്ട്. അത് എടുക്കുന്ന രീതി മോൾ ഷോൾഡറിൽ നിന്ന് താഴേക്ക് പത്തര എടുത്തിട്ട് പിന്നെ ചുറ്റിയെടുക്കണം. അതാണ് ഞാൻ പത്തരയുടെ അളവ്, അവിടുത്തെ അളവ് നാൽപ്പത്തിരണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. ദേ ഇപ്പം എടുക്കുന്ന അളവാണ് കണ്ടോ. അതായത് ഷോൾഡറിൽ നിന്ന് താഴേക്ക് പത്തര വരത്തക്ക വിധത്തിൽ എടുത്തിട്ട് അവിടെ നിന്ന് ചുറ്റിയെടുക്കുമ്പോൾ എനിക്ക് നാൽപ്പത്തിരണ്ട് കിട്ടും. അതായത് ഈ നമ്മുടെ അണ്ടർആമിൻ്റെ അവിടെ എനിക്ക് നാൽപ്പത്തൊന്നും പിന്നെ മേളിൽ നിന്ന് അതിൻ്റെ തൊട്ട് താഴത്ത്, അതായത് അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് നാൽപ്പത്തിരണ്ടുമാണ് കിട്ടിയിരിക്കുന്നത്. ഈ അളവ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ അളവ് എടുക്കാതെ ചെയ്തെന്നാൽ ചെസ്റ്റൊക്കെ ചിലവർക്ക് ടൈറ്റായി പോകും. നമ്മളിങ്ങനെ കണ്ടിട്ടില്ല, ഇങ്ങനെ പതിഞ്ഞങ്ങ് ഇരിക്കുമ്പോൾ ആ ചെസ്റ്റിൻ്റെ ആ ഒരു അവിടുത്തെ ഭംഗിയൊന്നും നമുക്ക് കിട്ടത്തില്ല ഇങ്ങനെ പതിഞ്ഞിരിക്കുമ്പോൾ. ഈ അളവെടുക്കാത്തതുകൊണ്ടാണ് അത് അവിടെ പതിഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഞാൻ പറഞ്ഞിരുന്ന ഈ രണ്ടാമത്തെ അളവ് കൂടി എടുത്ത് ചെയ്താലുണ്ടല്ലോ നമുക്ക് നല്ല കറക്റ്റ് ഷേപ്പിലൊക്കെ അവിടെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ചുരിദാർ ഇട്ട് കഴിയുമ്പോൾ ഒരു ഒരു കംഫർട്ടും ഫീൽ ചെയ്യും നമുക്ക്. അപ്പോൾ ആ അളവെടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ എടുക്കുന്ന മൂന്നാമത്തെ അളവില്ലേ, നടുക്ക് നമ്മൾ ഷേപ്പ് അളവെടുക്കൂലേ, ആ അളവെടുക്കണം. അപ്പോൾ അതും കണ്ടുപിടിക്കേണ്ടത് ഇങ്ങനെയാണ്. ഷോൾഡറിൽ നിന്ന് ആ ഷേപ്പ് വരച്ചേക്കണ, അതായത് നമ്മൾക്ക് ഇപ്പം ഞാൻ എടുത്തതിൻ്റെ ചെസ്റ്റ് അളവിൻ്റെ തൊട്ട് താഴത്ത് ഷേപ്പ് വരില്ലേ, അത് എത്രയാണെന്ന് നമ്മൾ ഷോൾഡറിൽ നിന്ന് വെച്ച് നോക്കണം. അപ്പോൾ പതിനഞ്ചാണ് കിട്ടുന്നതെങ്കിൽ ആ പതിനഞ്ചിൽ നമ്മൾ ചുറ്റി അളവെടുക്കണം. അപ്പോൾ എനിക്ക് കിട്ടിയത് മുപ്പത്തെട്ടരയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അത് അത് അവിടുത്തെ അളവ് ഇവിടെ വരക്കാൻ വേണ്ടി മുപ്പത്തെട്ടര പ്ലസ് വൺ, ഈ പ്ലസ് വൺ എല്ലാത്തിലും കൂട്ടണം കേട്ടോ. നാലൊന്നും അല്ല ഞാൻ കൂട്ടുന്നത്, വൺ ആണ് ഞാൻ കൂട്ടുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരും പറയുന്നത് കേൾക്കാം നാല് കൂട്ടിയിടണം എന്നൊക്കെ, ഞാൻ കൂട്ടാറില്ല. പ്ലസ് വൺ കൂട്ടിയിട്ട് ഡിവൈഡ് ബൈ ഫോർ എടുക്കുമ്പോഴാണ് എനിക്ക് ആ കറക്റ്റ് അളവ് അവിടെ കിട്ടും. മുപ്പത്തെട്ടര പതിനഞ്ചിൻ്റെ അവിടുത്തെ അളവും കിട്ടി, അത് ഞാൻ മാർക്ക് ചെയ്തു. ഇനി അടുത്ത് ഞാൻ എടുത്തേക്കണത് പത്തൊമ്പതിൻ്റെ അവിടെ നാൽപ്പത്തിരണ്ടര എന്നാണ്. പത്തൊമ്പതിൻ്റെ അവിടെ നാൽപ്പത്തിരണ്ടര. ഈ പത്തൊമ്പതെന്ന് പറയണത് ഷോൾഡറിൽ നിന്ന് നമ്മൾ താഴേക്ക് ടേപ്പ് വെച്ചിട്ട് നമ്മൾ അളക്കുമ്പോൾ ഏകദേശം ഒരു വയറ് ഭാഗത്ത് നമ്മുടെ വയറിൻ്റെ ഭാഗം കൊണ്ട് വരും ഈ പത്തൊമ്പതെന്ന് പറയുന്ന അളവ്. അവിടെ ചുറ്റി നമ്മൾ എടുക്കുമ്പോൾ എനിക്ക് കിട്ടിയത് നാൽപ്പത്തിരണ്ടരയാണ്. അപ്പോൾ അവിടുത്തെ അളവ് ഞാനിങ്ങനെ നാലാക്കി മടക്കി ഇടുമ്പോൾ കണ്ടുപിടിക്കേണ്ടത് നാൽപ്പത്തിരണ്ടര plus one divide by four. നാലാക്കിയാണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പോർഷൻ കാണാൻ ഡിവൈഡ് ബൈ ഫോർ അടിക്കുക. അപ്പോൾ എനിക്ക് കിട്ടുന്ന അളവാണ് ഞാൻ അവിടെ മാർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഹിപ്പ് അളവ് അവിടെയാണ് നമ്മൾ സ്ലിറ്റ് ചെയ്യുന്നത്. അത് എനിക്ക് ട്വൻറ്റി ടു ആണ് വേണ്ടത്. ഷോൾഡർ ടു ട്വൻറ്റി ടു ആണ്. അത് ഓരോരുത്തരുടെയും വ്യത്യാസം ഉണ്ടാവും. ചിലർക്ക് ഇരുപത് മതി, ഇരുപത്തൊന്ന് മതി, ഇരുപത്തിരണ്ട് മതി, അങ്ങനെ അത് ഓരോരുത്തരുടെയും വ്യത്യാസമുണ്ട്. അത് ഓരോരുത്തരുടെ അളവിൽ. അത് നമ്മൾ ഷോൾഡറിൽ നിന്നാണ് ആ ഹിപ്പ് അളവ് എടുത്തിട്ട് ആ ഇരുപത്തിരണ്ട് നീളം താഴേക്ക് വന്നിട്ട് ആ ഇരുപത്തിരണ്ടിൻ്റെ അവിടെ എനിക്ക് കിട്ടിയിരുന്ന അളവ് നാൽപ്പത്തിനാലാണ്. അപ്പം നാൽപ്പത്തിനാല് plus one divide by four അടിക്കുമ്പോൾ എനിക്ക് അവിടുത്തെ കറക്റ്റ് അളവും കിട്ടും. എന്നിട്ട് ഈ അളവുകളെല്ലാം ഞാൻ മാർക്ക് ചെയ്യുവാണ്. കണ്ടോ, നമുക്ക് ഇപ്പോൾ വേറൊരു ഷേപ്പ്, സാധാരണ ചുരിദാറിൽ എല്ലാവരും കാണിച്ചു തരുന്ന മൂന്നെണ്ണം ഇട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വേറൊരു അളവാണ്. പക്ഷേ ഇതവിടെ നിങ്ങളൊന്ന് നോ ശ്രദ്ധിച്ചാൽ കാണാം, ചെസ്റ്റിൻ്റെ അവിടെയും കൂടി കുറച്ച് ഒരു കർവ് വന്നിട്ടുണ്ട്. കാരണം ആ ചെസ്റ്റിൻ്റെ അവിടെ നമുക്കിത്തിരി അധികം വേണം. ചെസ്റ്റൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവിടെ കുറച്ച് ലൂസ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതങ്ങ് പതിഞ്ഞിരുന്ന ആ
ഒരു ഒരു വൃത്തികേടായിരിക്കും കാണുമ്പോഴേ. എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവാൻ വേണ്ടി മുകളിൽ ഞാൻ കാണിച്ചു തരുവാണ്. ഷോൾഡറിൻ്റെ അളവ് ഏഴെടുത്തു, അവിടെ നിന്ന് താഴേക്ക് എടുത്തു. എന്നിട്ട് ഫസ്റ്റ് അളവ് Shape എന്ന് പറയുന്നത് നാൽപ്പത്തൊന്നാണ്. നാൽപ്പത്തൊന്ന് പ്ലസ് വൺ നാൽപ്പത്തിരണ്ട് ഡിവൈഡ് ബൈ ഫോർ അടിക്കുമ്പോൾ ആ ഫസ്റ്റ് Shape കിട്ടും. അതുപോലെ നമ്മൾ താഴേക്ക് പത്തരയാണെങ്കിൽ പത്തര എടുത്തിട്ട് അതിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ അതുണ്ട താഴേക്ക് എടുക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഷോൾഡറിൽ നിന്ന് താഴേക്ക് പത്തര എടുത്തിട്ട് പത്തരയുടെ അളവ് കണ്ടുപിടിക്കുക. പിന്നെ അതിന് താഴത്തുള്ള അളവ് കണ്ടുപിടിക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. പതിനഞ്ചിൻ്റെ അവിടെ ഞാൻ അളവ്, ഞാൻ ഈ അളവെല്ലാം ഞാൻ ഇടാട്ടോ, ഇതിൽ ഫോട്ടോ ഇടാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എഴുതിയിരിക്കുന്ന രീതി. അപ്പോൾ അങ്ങനെ എല്ലാ അളവുകളും കണ്ടുപിടിച്ച് ഞാൻ ഷേപ്പൊക്കെ വരച്ചിട്ടുണ്ട്. ഇനി ഹിപ്പ് അളവിൻ്റെ അവിടെ നിന്ന് നമുക്ക് താഴോട്ട് ലെങ്ത്ത് വരക്കാൻ നമ്മൾക്ക് എത്രയാണോ ഹിപ്പിൻ്റെ അവിടെ കിട്ടിയത്, ഇപ്പോൾ പതിനൊന്നാണ് എടുത്തേക്കുന്നതെങ്കിൽ നേരെ താഴേക്ക് പന്ത്രണ്ട് അറ്റത്ത് വരച്ചിട്ട് നമുക്ക് നേരെ വരക്കാം. ചിലവർക്ക് പതിനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വേണമെന്നുള്ളവർക്ക് അധികം അങ്ങോട്ട് കൂട്ടിയെടുക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് എടുത്തിട്ട് നേരെ താഴേക്ക് വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പം നമ്മൾ സ്വിങ് അലവൻസ് ഇടാത്ത അളവുകളാണ്, നമ്മൾ തയ്ക്കേണ്ട അളവുകളാണ് എല്ലാം വരച്ചത്. ഇനി അത് ഇട്ട് കൊടുക്കുക, സ്വിങ് അലവൻസ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ മേളിൽ നിന്ന് ഒന്നര ഒന്നര വന്നിട്ട് ആ ഹിപ്പിൻ്റെ അവിടെ മാത്രം ഒരു ഇഞ്ച് ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ, ഒരു ഇഞ്ച്. കാരണം സ്ലിറ്റ് അടിക്കുമ്പോൾ നമുക്ക് അധികമായി പോകും. എന്നിട്ട് ആ ഒന്നരേന്ന് പതിയെ ചെറുതാക്കി ഒരു കർവാക്കി കൊണ്ടുവന്നിട്ട് ഞാൻ ആ ഒരു ഇഞ്ചിലേക്ക് ആഡ് ചെയ്തിട്ട് അവിടെ നിന്ന് ആ ഒരു ഇഞ്ച് തന്നെ താഴേക്ക് അറ്റം വരെ വരയ്ക്കും. കാരണം നമുക്ക് സ്ലിറ്റിൻ്റെ അവിടെ മടക്കി അടിക്കണ്ടേ, അതിനുള്ള തുണിയാണത് കേട്ടോ. ഇപ്പം മനസ്സിലായല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എടുത്ത Shape അളവ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചളവുണ്ട്. സാധാരണ മൂന്നളവ് കാണിക്കുള്ളൂ, ഇത് അഞ്ചളവുണ്ട്. ഞാൻ ആ വയർ ഭാഗത്തൊക്കെ എടുത്തിരിക്കുന്നത് എന്താണെന്നോ, ചിലവർക്ക് വയറിൻ്റെ അവിടെ നല്ല ടൈറ്റ് വേണം, അങ്ങനെയുള്ളവർക്ക് നമ്മൾ വയറ് ചുറ്റിയെടുത്താലല്ലേ അവർക്ക് അവിടുത്തെ അളവ് കിട്ടും. അവിടുത്തെ അളവ് അറിയാണ്ട് നമ്മളെങ്ങനെ അവിടുത്തെ Shape വരക്കും. ചിലവർക്ക് അവിടെ ലൂസ് വേണം, ലൂസ് വേണ്ടപ്പോൾ നമ്മൾ അവരുടെ ലൂസ് എന്തോരം വേണം എന്ന് ചോദിച്ചിട്ട് ആ അളവ് അവിടത്തെയും കൂടി എടുക്കുക, അപ്പോഴേ അവിടുത്തെ ലൂസ് കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ നേരെ അങ്ങോട്ടൊരു Shape സ്കെയിൽ വെച്ചിട്ട് ഈ അറ്റം തുടങ്ങി നടുക്കൊരു വര വരച്ച് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് Shape വരച്ചെന്നാൽ ആ രണ്ടളവും നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഒന്ന് അളവെടുത്ത് നോക്കൂ ബോഡിയിൽ നിന്ന്, നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ നമ്മുടെ ബോഡി മെഷർമെൻറ്റിൻ്റെ ആ ഒരു കറക്റ്റൊന്നും തെറ്റാതെ നമുക്ക് ചുരിദാർ കിട്ടും. പിന്നെ ഇതിൽ ബാക്ക് ടക്കും കൂടി ഇട്ട് ചെയ്ത് വരുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ ചുരിദാർ ഒന്നും തന്നെ ചെയ്യേണ്ടി വരില്ല, കറക്റ്റായിരിക്കും ഇടുമ്പോൾ നമുക്ക് ആ ഒരു കംഫർട്ട് ഫീലിംഗ് കിട്ടും. ഇപ്പം ഞാൻ ആ വരച്ച ആ സീം എലമെൻറ്റ്സ് അതും കൂടി എടുത്ത അളവിൽ കൂടി ഞാനങ്ങ് ഇത് വെട്ടി മാറ്റി. അപ്പം ഇത്രയുള്ള കട്ടിങ് സിമ്പിളാണ്. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഫുൾ ലെങ്ത്ത് ആദ്യം അളവെടുക്കുക, അതിനോടുകൂടി രണ്ട് കൂട്ടി എടുക്കണം, തയ്യൽ തുമ്പിട്ടിട്ട് എടുക്കണം. പിന്നെ ഷോൾഡർ ഷോൾഡർ നമ്മൾ ഷോൾഡർ ടു ഷോൾഡർ ബാക്കിൽ നിന്ന് എടുക്കുമ്പോൾ കിട്ടുന്ന അളവ് കോളർ നെക്കിനൊക്കെയാണ്, പ്രിൻസസ് കട്ടൊക്കെ വരുമ്പോൾ വ്യത്യാസം വരും. പക്ഷേ നമുക്ക് ഇതിപ്പോൾ ബാക്ക് ഞാൻ ഫൈവ് ലെങ്ത്ത് ഇറക്കിയിട്ടുണ്ട്, സെൻറ്റിമീറ്റർ ഫൈവ് ഫൈവ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ ചെയ്യുന്ന രീതിയാണ് നാൽപ്പത്തിയൊന്ന് plus one divide by six six അതാണ് ഷോൾഡർ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ സെവൻ കിട്ടി. ആ സെവൻ നേരെ താഴേക്ക് വരച്ചു, എന്നിട്ട് കൈക്കുഴി വെട്ടി. ഇനിയിപ്പം ഞാൻ ഫ്രണ്ടും ബാക്കും, അതായത് നമ്മൾ വരച്ചത് ഫ്രണ്ട് പോർഷനാണ്. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ അവിടെ കൈക്കുഴി ഞാൻ ഒരു ഇഞ്ച് ഒരു ഇഞ്ചും കൂടി തള്ളിയിട്ട് ആ എന്താ പറയുക താഴേക്ക് വരച്ചിട്ടുണ്ട്. കൈ കുഴിച്ചു വെട്ടൂലേ അത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും തിരിഞ്ഞ് പോകരുത്, നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ബാക്കിൽ നമുക്ക് വരച്ചത് കിട്ടാൻ വേണ്ടി ഞാൻ എന്താ പറയുക ട്രേസിങ് വീല് വെച്ചിട്ട് വീലർ വെച്ചിട്ട് ഞാനൊന്ന് വരച്ചിട്ട് അപ്പോൾ നമുക്ക് അടയാളപ്പെടുത്തി എടുക്കാം പെട്ടെന്നേ. അപ്പോൾ ബാക്കിൻ്റെ അളവും കിട്ടി. ഇനി ഈ അളവുകൾ വെച്ചിട്ട് നമ്മൾ സാരിയിലേക്ക് നമ്മുടെ നല്ല തുണിയിലേക്ക് നമ്മൾ ഈ അളവ് വെച്ചിട്ട്, ഇനി നല്ല തുണിയിൽ നമ്മൾ ഒരു അളവും എടുക്കണ്ടല്ലോ, ഈ ലൈനിങ്ങിൽ നമുക്ക് വെട്ടി എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് വെച്ച് വെട്ടിയാൽ മതി. അപ്പോൾ സാരിയൊക്കെ ഇതുപോലെ തന്നെ നമ്മൾ ലൈനിങ് മടക്കിയിട്ടില്ലേ അതുപോലെ തന്നെ നാല് വശം ഇടുക. അപ്പം നമുക്ക് ഇപ്പം എൻ്റെ ഞാൻ നിൽക്കുന്ന അരിക് വരുന്നത് മടക്കുള്ള ഭാഗമാണ്, അവിടെയാണ് നമുക്ക് വേണ്ടത്, മറ്റു ഭാഗം നമ്മൾ എടുക്കുന്നില്ല. ഇനി ഇപ്പോൾ കാണിച്ചിരിക്കുന്ന പോലെ ഈ ലൈനിങ് എടുത്ത് അതിൻ്റെ മീതേക്ക് വെച്ചിട്ട്, പിന്നെ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് എപ്പോഴും കുറച്ച് കുറവായിരിക്കും. സാധാരണ ഒരു നാലിഞ്ചെങ്കിലും കുറവിടണം, അല്ലെങ്കിൽ ഒരു വാഷ് കഴിയുമ്പോൾ ലൈനിങ് തൂങ്ങി ഇറങ്ങി വരും. ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഒരു ചുരിദാറിൻ്റെ. അപ്പോൾ അത് നമ്മളെപ്പോഴും ഒരു നാലിഞ്ച് മുകളിലേക്ക് കയറ്റി ഇട്ടാൽ മതി. ഇത് എൻ്റെ ഇതിപ്പോൾ നാലിഞ്ചല്ല, അതിൽ കൂടുതൽ കയറിയാണ് കിടക്കുന്നത്. കാരണം എനിക്ക് ലൈനിങ് തുണിയിൽ അത്ര ലെങ്ത്ത് കിട്ടിയില്ല. പക്ഷേ ഞാൻ നല്ല തുണിയിൽ, എപ്പോഴും നല്ല തുണിയിലാണ് നമ്മൾ കറക്റ്റ് ലെങ്ത്ത് എടുക്കേണ്ടത് കേട്ടോ. ലൈനിങ് തുണിയിൽ അത് ആർക്കും കിട്ടില്ല. കിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാല് കുറവൊക്കെ എടുക്കുകയുള്ളല്ലോ. അപ്പോൾ നല്ല തുണിയിൽ നമ്മൾ കറക്റ്റ് ലെങ്ത്ത്, അതായത് നാൽപ്പത്തേഴ് പ്ലസ് രണ്ട് നാൽപ്പത്തൊമ്പത് അളവ് ലെങ്ത്ത് ഞാൻ നല്ല തുണിയിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെട്ടിയ ആ ലൈനിങ് പീസ് വെച്ചിട്ട് ഞാൻ ഈ തുണിയിൽ നിന്നും കൂടി വെട്ടിയെടുക്കും. അപ്പം നിങ്ങൾക്ക് ഈ അളവുകൾ ഞാൻ ബോഡി ഷേപ്പ് അഞ്ചെണ്ണം പറഞ്ഞു. അതായത് അണ്ടർആമിൻ്റെ താഴത്ത്, പിന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ ജസ്റ്റ് ചെസ്റ്റിൻ്റെ തൊട്ട് താഴത്ത്, അതിൻ്റെ താഴത്ത് വയർഭാഗം, പിന്നെ ഹിപ്പളവ്, അങ്ങനെ അഞ്ചളവ് നമ്മൾ എടുക്കാനുണ്ട് ഷേപ്പ്. ഈ ഷേപ്പ് എടുക്കുമ്പോൾ എല്ലാത്തിൻ്റെ ഒപ്പം പ്ലസ് വൺ ചേർത്തിട്ട് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് എല്ലായിടത്തും ഈ ലൈനിങ്ങിലേക്ക് വെട്ടേണ്ട അളവ് കിട്ടേണ്ടത്. ഇപ്പം ഈ കണക്ക് മാറുന്നില്ല കേട്ടോ. ഇത് എല്ലാത്തിനോടും ഒന്ന് ഉയർത്താൻ നമുക്ക് ഷേപ്പ് അളവ് കിട്ടും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഷോൾഡർ കണ്ടുപിടിക്കുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നാൽപ്പത്തി ഇപ്പം നമ്മുടെ അണ്ടർആമിൻ്റെ അവിടെ എത്രയാണോ നമ്മളെ ചുറ്റിയുള്ള അളവ് അതിനോടുകൂടി ഒന്ന് ചേർക്കുക. എന്നിട്ട് സിക്സ്, അതും മാറുന്നില്ല, സിക്സ് ആരുടെയും മാറുന്നില്ല. അതുപോലെ നമ്മൾ തള്ളേണ്ട ഭാഗം, കൈക്കുഴി തള്ളേണ്ട ഭാഗം കണ്ടുപിടിച്ചത് എങ്ങനെയാണ്? നാൽപ്പത്തൊന്ന് പ്ലസ് ഒന്ന്, അതായത് നിങ്ങൾക്ക് അവിടെ ചുറ്റി എത്രയാണ് കിട്ടിയിരിക്കുന്നത് അതിനോടുകൂടി ഒന്ന് ചേർത്തിട്ട് ഡിവൈഡ് ബൈ ട്വൻറ്റി സിക്സ് ചെയ്യുമ്പോൾ നമുക്ക് തള്ളുന്ന ഭാഗവും കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് അളവുകൾ. പിന്നെ ഈ തള്ളുന്ന ഭാഗത്തിൽ ഇപ്പോൾ വൺ പോയിൻറ്റ് സിക്സ് ടു അങ്ങനെ സിക്സ് ഫൈവ് ഒക്കെ കിട്ടിയാൽ, വൺ പോയിൻറ്റ് സിക്സ് ഫൈവ് ഒക്കെ കിട്ടിയാൽ നമുക്ക് വൺ പോയിൻറ്റ് സെവൻ ഒക്കെ ആക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ സ്ലീവാണ് വെട്ടാൻ പോകുന്നത്. അപ്പോൾ സ്ലീവ് വെട്ടാൻ എനിക്കിനി അത്രേ തുണിയുള്ളൂ. കാരണം ഒരു സാരിയുടെ മുഴുവനും അല്ലാട്ടോ ഞാൻ എടുത്തത്. പകുതി ഞാൻ എൻ്റെ മോൾക്കൊരു പാവാടയൊക്കെ തയ്ച്ചായിരുന്നു നേരത്തെ. അപ്പോൾ അതിൻ്റെ ബാക്കി ഇരുന്നതാണ്. അപ്പം നിങ്ങൾ ഈ അളവുകളൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞ് തുണി നോക്കിയപ്പോൾ ഇതിരിക്കുന്ന കണ്ട് അങ്ങനെ ഞാൻ എടുത്തതാണ്. അപ്പം ഞാൻ സ്ലീവിൻ്റെ അളവ് എനിക്കെടുത്ത് എഴുതി വെച്ചിരിക്കുന്ന അളവ് പതിനാറാണ് ലെങ്ത്ത്. പിന്നെ പതിനാറിൻ്റെ അവിടെ ഞാൻ പത്തും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പതിനാറെന്ന് പറയണത് അതിൻ്റെ ലെങ്ത്താണ്. അപ്പോൾ അത് ഞാൻ അടയാളപ്പെടുത്തിയിട്ട് പത്ത് അടയാളപ്പെടുത്തുന്നത് നേരെ താഴത്ത് നമ്മുടെ അറ്റത്ത് വരൂലേ, നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ ചുറ്റി വരുന്ന അളവാണ് ഞാൻ പത്തെടുത്തേക്കണം. അപ്പോൾ പത്തിൻ്റെ പകുതി അഞ്ച്. അപ്പോൾ അഞ്ചും പതിനാറും ഞാനിപ്പോൾ അടയാളപ്പെടുത്തി. പിന്നെ ഞാനൊരളവും കൂടി സ്ലീവിൻ്റെ അവിടെ ബ്രാക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എഴുതിയത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ആറ് പതിമൂന്നെന്ന്, അതായത് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നേരെ താഴേക്ക് ആറെടുക്കണം. ടേപ്പ് പിടിച്ചിട്ട് നേരെ താഴേക്ക് ആറ് അളവെടുത്തിട്ട് അതിൽ ചുറ്റി ആ ആറ് വരുന്നത് എവിടെയാണോ അവിടെ ചുറ്റി വരുന്ന എൻ്റെ കൈവണ്ണത്തിൻ്റെ അളവാണ് പതിമൂന്ന്. ഈ അളവും കൂടി, അതായത് ലോങ് ഇതുപോലത്തെ ലോങ് കൈ ത്രീ ഫോർത്ത് ഫുൾ സ്ലീവ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഭാഗത്തെ അളവും കൂടി എടുക്കണം, എന്നാലേ നമുക്കവിടെ കൈയുടെ കറക്റ്റ് അളവ് കിട്ടുള്ളൂ. ചിലവർക്ക് ആറിൻ്റെ ഭാഗത്ത് കുറവായിരിക്കും, കൂടുതലായിരിക്കും. അപ്പം നമ്മളൊരു ഉദ്ദേശം എടുത്തിട്ട് നേരെ മുകളിലത്തെ അളവും താഴത്തെ അളവും മാത്രം കിട്ടിയാൽ കൈ തയ്ക്കാൻ പറ്റില്ല. ആ നടുക്കത്തെ ആറ് ഭാഗം വരുന്ന കുറച്ച് മസിൽസൊക്കെ അവിടെയല്ലേ വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് വരുന്ന അളവ് നമ്മൾ നിർബന്ധമായിട്ടും എടുക്കണം എല്ലാവരുടെയും. എന്നിട്ട് നമ്മൾ കൈ വെട്ടി കൈയുടെ സെൻട്രൽ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ട് ഒന്ന് കുഴിച്ച് വെട്ടിയതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഇനി ഞാൻ ഈ ചുരിദാറിൽ ഈ സാരിയിൽ വരുന്ന ആ കസവ് ഭാഗമൊന്നും ഞാൻ ആ പിങ്ക് കളർ വരുന്നതൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ അതിന് പകരം അത് മറക്കാനായിട്ട് അതും കൂടി ആഡ് ചെയ്ത് എടുക്കാതെ എനിക്ക് തുണി കിട്ടില്ലായിരുന്നു നീളം, എനിക്ക് കുറച്ച് തുണിയേ ഉണ്ടായുള്ളൂ. അപ്പോൾ അതുകൂടി ആഡ് ചെയ്യുമ്പോൾ എനിക്ക് പതിനാറ് അളവ് ലെങ്ത്ത് കിട്ടുമായിരുന്നു സ്ലീവിന്. അപ്പം ഞാൻ ആ അളവിൽ ഒരു അജ്രക്കിൻ്റെ പീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കൊടുക്കാൻ വേണ്ടി ഒരു കോട്ടൺ പീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കൊടുക്കാം. എനിക്ക് ആ പിങ്ക് വേണ്ട, എനിക്ക് ഈ ഷെയ്ഡ് മതിയായിരുന്നു. അപ്പം ഞാൻ ഇത് വെച്ച്, അപ്പോൾ ഇതൊക്കെ വെക്കുമ്പോൾ ഇത്തിരി ചുരിദാർ വേറൊരു രീതിയിൽ ലെവലിലും ആകുമല്ലോ. അപ്പം ഞാൻ സാരിയാണെന്ന് അറിയത്തുമില്ല. അപ്പം ഞാൻ ആ ഒരു തുണി അതേ അളവിൽ, അതായത് അവിടെ മറക്കാൻ വേണ്ടിയിട്ട് കണ്ടോ നമ്മൾ താഴെ ഭാഗത്ത് അങ്ങനെ വെച്ച് കൊടുത്തെന്നാൽ ഇത്തിരി ഭംഗിയായിട്ട് കിട്ടും. അപ്പം അതിന് വേണ്ടി രണ്ട് പീസ് വെട്ടിയെടുത്തു. പിന്നെ ഞാനിപ്പോൾ ഈ പൊതി തുറക്കുന്നത് എന്താണെന്നോ, സ്റ്റിഫ് ഞാൻ വാങ്ങിച്ചു. കാരണം സ്റ്റിഫില്ലാതെ നമുക്ക് ചുരിദാറിൻ്റെ ഒരു പണി നടത്താൻ പറ്റില്ല. നെക്ക് നെക്കൊക്കെ സ്റ്റിഫി ചെയ്താലേ ആ ഒരു പെർഫെക്ഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇല്ലയെന്ന് ഓർത്ത് എല്ലാ കടകളിലും ഇപ്പം ഇത് കിട്ടാറുണ്ട്. തയ്യലിൻ്റെ സാധനമൊക്കെയുള്ള കടകളിലൊക്കെ, അല്ലാതെ തന്നെയുള്ള ചില ഫാൻസി സ്റ്റോഴ്സിലൊക്കെ സ്റ്റിഫ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ വീട്ടിലൊക്കെ തയ്ക്കുന്ന തുടക്കക്കാരൊക്കെ ഇതിൽ തന്നെ ചെയ്ത് പഠിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ പെർഫെക്ഷനൊക്കെ നല്ല നന്നായിട്ടൊക്കെ നെക്ക് വരും. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ സാധാരണ പോലെ ചെയ്തിട്ട് അയ്യോ എൻ്റെ നെക്ക് ചീത്തയായിപ്പോയി, ഞാൻ തയ്ച്ചിട്ട് എനിക്കറിയാതെ തയ്ച്ചിട്ട് എങ്ങനെയെന്ന് വിചാരിക്കണ്ട. നമ്മൾ ഇതൊക്കെ എടുത്തിട്ടൊന്ന് ചെയ്ത് നോക്കിയേ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ ആ നെക്കിൻ്റെ നീളം അങ്ങ് എടുത്തത് എൻ്റെ ഒരു യോക്ക് പോർഷൻ ചെയ്യാൻ വേണ്ടി ഞാൻ പതിനഞ്ച് അളവ് ലെങ്ത്തിൽ എടുത്തിട്ട് അതിൻ്റെ വീതി ഒരു അഞ്ച് വീതിയും പതിനഞ്ച് താഴോട്ടും എടുത്തിട്ട് അതിലൊരു റൗണ്ട് നെക്ക് കട്ട് ചെയ്തു. അപ്പോൾ ഇത് തയ്ക്കേണ്ട രീതി തയ്ച്ച് വരുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവും. ഇപ്പം ഞാൻ കാണിക്കുന്നത് മനസ്സിലായില്ലെങ്കിലും നെക്ക് മാത്രം തയ്ക്കാനായിട്ട് ഞാൻ പിന്നീട് ഒരു ചെറിയ വീഡിയോ എന്തെങ്കിലും ചെയ്ത് തരാവേ. കണ്ടോ, ഇപ്പം ഞാൻ അത്രയും ഭാഗം യോക്ക് വെച്ചിട്ട് എനിക്ക് തയ്ക്കാനുള്ളതാണ്. അത് തയ്ച്ച് വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനി നമുക്ക് ബാക്ക് അളവും കൂടി അറിയണം. അപ്പോൾ ബാക്ക് ഞാൻ എൻ്റെ കഴുത്തകലം എടുത്തിരിക്കുന്നത് മൂന്നേ മുക്കാലാണ്. കാരണം എനിക്ക് കുറച്ച് വൈഡായിട്ട് വേണം. അപ്പോൾ മൂന്ന് രണ്ടര അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് വൈഡ് എടുക്കുന്നത്. അപ്പം ഞാൻ മൂന്നേ മുക്കാൽ എടുത്തിട്ട് അതിൽ ബാക്ക് നെക്ക് അഞ്ച് ലെങ്ത്ത് ഇറക്കിയെന്ന് പറഞ്ഞല്ലോ ലെങ്ത്ത്, അതെടുത്തിട്ട് ഞാൻ ചെയ്യുവാണ്. അതുപോലെ ഞാൻ എഴുതിയിരിക്കുന്നത് ഫ്രണ്ട് നെക്ക് ആറര ഏഴെന്നൊക്കെയാണ് ബ്രാക്കറ്റിൽ. അത് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, ആറര താഴേക്ക് ലെങ്ത്താണ്. പിന്നെ വീനെക്കൊക്കെ ആണെങ്കിൽ ഏഴ് വരെ എടുക്കേണ്ടി വരും നമുക്ക്, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. ആ ലെങ്ത്തൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് മാറും കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ Shape എടുക്കുന്ന രീതിയും ബോഡി Shape മെഷർമെൻറ്റ് എടുക്കുന്ന രീതിയും ഷോൾഡർ കണ്ടുപിടിക്കുന്ന രീതിയും പിന്നെ നമ്മുടെ എന്താ പറയുക അണ്ടർആമിൻ്റെ അവിടെ റിഗാളിൻ്റെ അവിടുത്തെ അളവൊക്കെ കണ്ടുപിടിക്കുന്ന രീതിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിച്ചാൽ തന്നെ ചുരിദാർ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ വേണ്ട നമുക്ക് വേണ്ട ഭാഗങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ബാക്കി വേസ്റ്റ് തുണിയെല്ലാം ഞാൻ മാറ്റുവാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് എന്തൊക്കെയായിരുന്നു? ചുരിദാറിൻ്റെ ഫ്രണ്ടും ബാക്കും ഞാൻ കിച്ചണിട്ടാണ് കേട്ടോ വെട്ടി ചെയ്യുന്നത്. എനിക്ക് എന്താ വേറെ ടേബിളില്ലായിരുന്നു, അപ്പം ഞാൻ ഈ സ്ലാബിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ സ്ലാബിലൊക്കെ ചെയ്താലേ അതിലൊരു തുണി ഇടണം കേട്ടോ, അപ്പോഴേ നമുക്ക് ആ കറക്റ്റ്, അല്ലെങ്കിൽ തുണി ഇങ്ങനെ ഗ്രാനൈറ്റിലൊക്കെ കിടന്ന് തെന്നിപ്പോവും. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് പീസ്, ബാക്ക് പീസ്, പിന്നെ യോക്ക് പീസ്, സ്ലീവ് സ്ലീവ് സ്റ്റിഫിൽ കട്ട് ചെയ്ത് ഇതൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്തേക്കണം കേട്ടോ.